ഹായ് കൂട്ടുകാരെ, Maloos Rasakkoottiന്റെ വിഷുക്കാഴ്ചയിലൊക്കെ നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പം ഇന്ന് രാവിലെ വെള്ളയപ്പമാണെന്ന് ഞായറാഴ്ചയും കൂടിയായിരുന്നു, വിഷുവാണ്. അപ്പോൾ പള്ളിയിലൊക്കെ പോയി വന്നത് ആ വെള്ളയപ്പമൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നു. വെള്ളയപ്പത്തിന് കറി കടല വെള്ളത്തിലിടാൻ മറന്നു പോയതിനാൽ സാമ്പാർ വെച്ച് ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യുന്നതാണ്. ഇപ്പം 4 വെള്ളയപ്പം ഞാൻ ഉണ്ടാക്കി കഴിഞ്ഞത് വെള്ള വെള്ളയപ്പമാണേ. ഇത് നോക്ക്, വീഡിയോ ഒക്കെ കണ്ട് നമ്മളിങ്ങനെ ഒരു വീഡിയോ കണ്ടപ്പം ബീട്രൂട്ടിൻ്റെ ചാറ് ഒഴിച്ച് ഉണ്ടാക്കുന്ന ഒരു ചുമന്ന വെള്ളയപ്പം കണ്ടുപിടിച്ച്. അപ്പം ഞാനതൊന്ന് ചെയ്ത് നോക്കാമെന്ന് കരുതി. വെള്ള കളർ ഇത്തിരി കുറവാണ്, ചിലപ്പോൾ വേകുമ്പോൾ ഇത്തിരി കൂടി കളർ കൂടും. അധികം ബീട്രൂട്ടിൻ്റെ കുത്ത് വേണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞാൻ കുറച്ച് വെച്ചാണ്. റോസ് കളറായിട്ട് തോന്നുന്നില്ലേ? ഉണ്ടോ? ഉണ്ടല്ലോ. ആ, ഇത് വെള്ള, ഇത് റോസ്, ചുമപ്പ്. ഓക്കെ, അങ്ങനെ ഇതാ ബീട്രൂട്ട് വെള്ളയപ്പം റെഡിയായിരിക്കുന്നു. കണ്ടോ ബീട്രൂട്ട് വെള്ളയപ്പം, സാദാ വെള്ളയപ്പം. അപ്പം ഇത് ഞാൻ എടുക്കട്ടെ കേട്ടോ. എങ്ങനെയുണ്ട്, കൊള്ളാവോ?
അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ വിഷു പരിപാടികൾ ഇങ്ങനെ തുടങ്ങിക്കഴിഞ്ഞു. കണ്ടാ, വിഷുവിന് ചെറിയ പരിപാടിയുള്ളൂ, വലിയ പരിപാടിയൊന്നും ഇല്ലാതെ അപ്പച്ചനും അമ്മച്ചിനെയൊക്കെ വിളിച്ചിട്ട് സാമ്പാറും അവിയലും കച്ചടി പിച്ചടി സംഭവം മീൻ
മീൻ വറുത്തത്.
പച്ചടി,
വറുത്തത് കണ്ടാ എല്ലാം കൂടി കൂട്ടിയിട്ടുള്ളൊരു ചെറിയ സദ്യ.
പച്ചടി പിച്ചടി
അവന്മാര് ഇരുന്ന് കഴിക്കണ്ട. എടാ കഴിക്കട, സാമ്പാറൊക്കെ ഒഴിച്ച് കഴിക്കടാ അങ്ങോട്ട്.
ഞങ്ങ ഇരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്
സാമ്പാർ കഴിക്കാം.
ആ അപ്പച്ചനും അമ്മച്ചിയും ദേ കഴിച്ചോണ്ടിരിക്കണേണ്.
അപ്പച്ചനമ്മച്ചിയും. നല്ല രസമുണ്ട് അവിയലൊക്കെ.
എന്തായാലും നമ്മൾ ജാതിയുടെ അടിയിലാണ് കഴിക്കുന്നത്. കാരണം ജാതിയുടെ അടിയിലാവുമ്പോൾ നല്ല വെയിലൊക്കെ ഇല്ലാണ്ട്
ഞാൻ വിചാരിച്ചു ആദ്യം എടുത്താണ്ട്
നല്ല തണുപ്പിൽ ഉള്ള കാലാവസ്ഥയിൽ ഇരുന്ന് കഴിക്കുക.
നല്ല തണുപ്പ്,
അമ്മച്ചി എങ്ങനെയുണ്ട് കറിയൊക്കെ?
നിങ്ങൾ എടുക്കണ്ടേ?
നല്ല സൂപ്പർ കറിയാണ്.
സൂപ്പർ കറിയാണ്, മാളൂസ് വെച്ചാണ്.
എല്ലാനും മാളൂസ് നല്ല അടിപൊളി കറിയാണ് വെച്ചേക്കണം.
ആ ആ ഓ അടിപൊളി കറിയാണ്.
എല്ലാം നല്ലതാണ്, നല്ല രസമുണ്ട്.
ആ നല്ല രസമുണ്ടല്ലേ? നുണയാണെങ്കിൽ കേൾക്കാൻ രസമുണ്ട്. അപ്പൊ അപ്പച്ച കറി എങ്ങനെയുണ്ട് ആത്മാർത്ഥമായിട്ട് പറഞ്ഞേ?
എന്താ?
എങ്ങനെയുണ്ട്?
കൊള്ളാമോ? കുഴപ്പമില്ലെന്ന്.
അപ്പച്ചനങ്ങൾ വിട്ടറിയണല്ല.
അത് അപ്പച്ചൻ അമ്മച്ചി വെക്കണ മാത്രമാണ് ടേസ്റ്റ് പറയുള്ളൂ. അപ്പൊ ഏതായാലും ഇതാണ് വിഷുവിനുള്ള പരിപാടി. എടാ എങ്ങനെയുണ്ട് കറിയൊക്കെ? എങ്ങനെയുണ്ട്? സൂപ്പർ അല്ലേ?
സൂപ്പറല്ലേ?
അടിപൊളി അടിപൊളി.
സൂപ്പർ എന്ന് പറഞ്ഞാൽ അമ്മച്ചി കാണാൻ തരൂലല്ലേടാ.
അതന്നെ.
അപ്പൊ അടിപൊളിയാണ്. അപ്പൊ ഇതാണ് വിഷുവിനുള്ള പരിപാടി,
അപ്പൊ മീൻ വറുത്തല്ലാണ്.
മീൻ വറുത്ത്. അപ്പൊ പായസം വരാൻ പോണുള്ളൂ, പായസം അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുള്ളൂ കേട്ടാ.
മീൻ വറുത്തതും പായസം.
അപ്പൊ പായസം ഇപ്പൊ വരും.
അടിപൊളി പായസമാണ്.
പറഞ്ഞു.
ഇതിങ്ങനെ കുറച്ച് ഒഴിക്കണമെന്ന് കാണിക്കട്ടെ.
മോനെ, ഇതൊക്കെ കൂടി കുഴച്ചാടെ.
ഇപ്പൊ അപ്പൊ അമ്മച്ചിക്ക് പായസം ഒഴിച്ചു കൊടുക്കേണ് കേട്ടാ. എങ്ങനെയുണ്ട് അമ്മേ പായസം? ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി.
ആ, നല്ല മധുരമുണ്ട് പായസത്തിന്.
നല്ല നല്ല രസമുണ്ട്, നല്ല പായസമാണ്.
രണ്ടുപേരും പപ്പടം കൂട്ടാണ്ട് പഴം കൂട്ടിയാണ് പായസം കഴിക്കുന്നത്.
നല്ല അപ്പച്ചൻ പപ്പടം എടുത്താണ്.
അപ്പച്ചൻ പപ്പടം എടുത്തിട്ടുണ്ട്.
അപ്പച്ചൻ പപ്പടം കൊടുത്ത്.
ഇതൊക്കെ എന്ത് പായസം?
അപ്പൊ പായസം കൂടി കുടിച്ച്, പായസം അടിപൊളിയായിട്ടാണ് മാളൂസ് ഉണ്ടാക്കിയേക്കണത്.
നല്ല രസമുള്ള
സൂപ്പർ പായസമാണ്.
ഓ എൻ്റെ അമ്മോ,
സൂപ്പർ പായസം ഉണ്ടാ മാളൂസേ.
മാളൂസ് അടിപൊളിയായിട്ട് പായസമൊക്കെ നല്ല സൂപ്പറായിട്ട് ഉണ്ടാക്കും
അയ്യോ അയ്യോ.
നല്ലോണം ഉണ്ടാക്കും.
എന്ന് ഞാൻ പറയണമെന്നുണ്ടെങ്കിൽ
ഇവിടെ രണ്ടുപേർക്കും ചോറ് തീർന്നിട്ടില്ല.
ചോറങ്ങ് തിന്നിട്ട് മുല്ലാൻ.
അപ്പൊ കൂട്ടുകാരെ, വിഷു ആഘോഷം നമ്മളിവിടെ കമ്പിത്തിരി കത്തിച്ചും കൊണ്ട് വിഷു ആഘോഷമാണ്. കണ്ട, രണ്ട് കുട്ടന്മാരുടെ വിഷു ആഘോഷമാണ് ഈ കാണുന്നത്. നമ്മൾ വിഷു ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഗംഭീരമായിട്ടുള്ള വിഷു ആഘോഷമാണ്. കമ്പിത്തിരി നമ്മള് പതിനായിരക്കണക്കിന് രൂപക്കാണ് കമ്പിത്തിരി മേടിച്ചേക്കണത്. അല്ലടാ, എത്ര രൂപ?
രണ്ടെണ്ണത്തിനും കൂടി ഒരെണ്ണത്തിന് 22 രൂപ.
ആ അടിപൊളി അടിപൊളി. അപ്പൊ ഇതാണ്. ഇനി രണ്ടുമൂന്ന് പടക്കം കൂടി ഉണ്ട്.
കൂട്ടുകാരെ, അപ്പോൾ വൈകുന്നേരത്തെ ഫുഡ് കഴിക്കണതാ. ഇവിടെ ഒരാളെ തൊട്ടൊക്കെ താഴ്ത്തി നിന്ന് കഴിക്കുകയാണ്. ഞാനിപ്പോൾ വരും കൂട്ട്. അയാളെ മീൻ വറുത്ത മാത്രം എടുത്തിട്ടുള്ളൂ. ദാ വേറൊരാളിരിക്കണം. മേശയൊക്കെ നമ്മൾ പുറത്തേക്ക് എടുത്തിട്ടേക്കണേണ്, പിന്നെ അകത്തേക്ക് വെച്ചിട്ടില്ല. കിടക്കണേക്ക് കിടക്കണം.
ക്യാബേജ്, അച്ചാറ്, മീൻ വറുത്ത്, സാമ്പാറ്, ക്യാബേജ്, ഉരുളക്കിഴങ്ങ്,
പിന്നെ ക്യാബേജ്. Okay okay.
അങ്ങനത്തെ ഐറ്റംസ് ആണ്. അപ്പൊ വൈകുന്നേരം ഉച്ചക്കാലത്തെ കറി തന്നെ ഒന്നും കൂടി ചൂടാക്കിയതാണ്
ഉച്ചക്കാലത്തെ കറി തന്നെ. ഒരാൾ പുറത്തിരിപ്പുണ്ട്. അയാൾ മീൻ വറുത്തതും വെള്ളവും ചോറും മാത്രം, വേറെ ഒന്നും വേണ്ട.
മാത്രം. വേറെ മീൻ വറുത്തുണ്ടെങ്കിൽ പിന്നെ വേറെ ഒന്നും തിന്നൂല.
മീൻ വറുത്തുണ്ടെങ്കിൽ ആർക്കും ഒന്നും വേണ്ട.
അപ്പൊ നമ്മളുടെ വൈകുന്നേരത്തെ ഫുഡ് ആണിത്.
ഇതെന്ത് തോന്നിട്ടാണാവോ എടുത്തത്.
അപ്പൊ അങ്ങനെ വൈകുന്നേരത്തെ ഫുഡിലേക്ക് നമ്മൾ കടന്നു.
അപ്പോൾ അങ്ങനെ വിഷു കഴിഞ്ഞിരിക്കുന്നു നമ്മുടെ.
അപ്പൊ വിഷു ഏകദേശം പൂർത്തിയായി, പടക്കമൊക്കെ പൊട്ടിച്ച് അപ്പൊ കണ്ടല്ലോ. അപ്പൊ ഇനി കൂടുതൽ വിഷു അല്ല, കൂടുതൽ ഇതുപോലത്തുള്ള ഐറ്റംസ് ആയിട്ട് നമ്മൾ വീണ്ടും വരും. അതുവരെ ടാറ്റാ.
Bye bye.